മരണസമയം എന്നുള്ളതൊരു വലിയ പാരഡോക്സാണ്. രമണ മഹർഷി പറഞ്ഞിട്ടുണ്ട്, മരിക്കുന്ന സമയത്ത് എത്ര വലിയ സന്യാസിയാണെങ്കിൽ പോലും ആ പ്രാണൻ ശരീരത്തിൽ നിന്ന് വിടുന്ന സമയത്തൊരു പടയ്ക്കൽ പടയ്ക്കുന്നു. ആ നേരത്ത് അജാമിളനെ പോലെ നാരായണ എന്നൊന്നും വിളിക്കാൻ ചിലപ്പോൾ നാക്കിൽ വരില്ല. അതുകൊണ്ട് എത്ര നേരത്തെ പ്രാക്ടീസ് ചെയ്തിട്ട് ഈ മൊമെൻറ്റിന് വേണ്ടിയിട്ടിരിക്കണോ അതാണ് നല്ലത്. മുമ്പ് മമ്മിയൂർ അതിരുദ്രത്തിൻ്റെ അവിടെ ഞാൻ പറഞ്ഞിട്ട് Sanatana Dharma നമ്മളെ പഠിപ്പിക്കുന്നത് എങ്ങനെ മരിക്കണം എന്നാണ്. മരിക്കാൻ പഠിപ്പിക്കല. ഇതിൻ്റെ ഗുരുവാണ് മഹാദേവൻ. എങ്ങനെ മരിക്കണം, എങ്ങനെ മരിക്കാൻ വെച്ചാൽ എങ്ങനെ ഇത് കടന്ന് പോണം. ആ മരണം എന്നുള്ളത് ശരീരം നശിക്കുക എന്നുള്ളതല്ല അർത്ഥം, ശരീരത്തിനോടുള്ള അറ്റാച്ച്മെൻറ്റ് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അറ്റാച്ച്മെൻറ്റ് കട്ട് ചെയ്താൽ മാത്രമേ അത്ര ഈ സത്യത്തിലേക്ക് പോയിന്റ് ചെയ്യാൻ പറ്റുള്ളൂ. സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ ലെസൺ അതാണ്. സത്യത്തെ തെളിഞ്ഞു കാണണമെങ്കിൽ കരി പിടിച്ചിട്ടുള്ള കണ്ണാടിയിൽ ഒരു വിരലോണ്ട് ഇങ്ങനെ വരച്ചാൽ നമുക്കിങ്ങനെ തിളങ്ങി കാണാം. ഇത് നമ്മുടെ മുഖം കുറച്ച് നോക്കിയാൽ കാണാം. അതുപോലെയാണ് ആ അനുഭവം വരിക. പിന്നെ ആ കണ്ണാടി അങ്ങോട്ട് തുടയ്ക്കുകയാണ്, തുടച്ച് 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 കൊണ്ടുവരികയാണ്. ബുദ്ധൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊന്നും പുറത്തുനിന്ന് പുതുതായിട്ട് കിട്ടാനില്ല എന്ന്. ഒന്ന് കഴിയാൽ മതി എന്നാ പറഞ്ഞു, ഒന്ന് കുളിച്ചാൽ മതി നന്നായിട്ട്.